ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുദേവൻ കൃതികളിൽ ഉപയോഗിച്ചിരിക്കുന്ന അലങ്കാര കൽപ്പനകളുടെ ചാരുത കണ്ടറിയാനുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ഓരോ കൃതിയിലെയും ഓരോ ശ്ലോകവും എടുത്തു പറഞ്ഞാൽ അത് വളരെ നീണ്ടുപോകും. അതിനാൽ ശിവശതകത്തിലെ ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ആ രസാനുഭൂതിയുടെ ഒരരികു മാത്രം സ്പർശിച്ച് കടന്നു പോകുകയാണ്. ശിവശതകം അലങ്കാര ബിംബകൽപ്പനകളാൽ സമൃദ്ധമായ കൃതിയാണ്. അരുവിപ്പുറം പ്രതിഷ്ഠയോട് അടുത്ത കാലത്ത് രചിച്ച ഈ കൃതിയുടെ രചനാവേളയിൽ ഗുരു യുവാവായിരുന്നു. ഒരു സാധകനായി ദീർഘകാലം ആരുമറിയാതെ ജീവിച്ചതിനു ശേഷം പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങിയ കാലം. സാധനാകാലത്തെ അത്യപൂർവമായ അനുഭവങ്ങളും അനുഭൂതികളും കാവ്യഭാവനയോട് ചേർന്ന് മനോഹര കാവ്യബിംബങ്ങളായി പരിണമിച്ചിരിക്കുന്ന ചിത്രം ശിവശതകത്തിൽ എവിടെയും കാണാം. ഉദാഹരണമായി ഇരുപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. മലയതിലുണ്ട് മരുന്ന് മൂന്നു പാമ്പും പുലിയുമതിന്നിരുപാടുമുണ്ടു കാവൽ, പുലയനെടുത്ത് ഭുജിച്ചു പാതിയിന്നും വിലസതി നീയുമെടുത്തുകൊൾക നെഞ്ചേ. മലയിൽ മരുന്നുണ്ട്, അതിനു കാവലായിട്ട് മൂന്ന് പാമ്പും പുലിയും ഇരിക്കുന്നു. പുലയൻ അഥവാ ജ്ഞാനി അതിൽ പകുതിയെടുത്ത് ഭുജിച്ചു കഴിഞ്ഞു. ബാക്കി പകുതി ഇന്നും അവശേഷിക്കുന്നു. അല്ലയോ മനസ്സേ, നീയും അതെടുത്തുകൊള്ളുക. മരുത്വാമലയിൽ തപസ് ചെയ്തുകൊണ്ടിരുന്ന ഗുരുവിൻ്റെ ഇരുവശത്തുമായി പാമ്പും പുലിയും കാവലിരിക്കുന്നത് കണ്ട് കണ്ടെന്നു പറയുന്ന സംഭവങ്ങൾ ഈ ശ്ലോകത്തിൻ്റെ ആദ്യ വായന വായനയിൽ മനസ്സിലേക്ക് ഓടിയെത്തും. അതനുസരിച്ച് നോക്കിയാൽ ഇങ്ങനെ ഒരർത്ഥം പറയാം. നീയാകുന്ന രഹസ്യം അന്വേഷിച്ച് ഞാൻ വളരെ കാലമായി തപസ്സനുഷ്ഠിക്കുകയാണ് മരുന്നുമാമലയിൽ അഥവാ മരുത്വാമലയിൽ. നിന്നിലേക്ക് അടുക്കുവാൻ ആളുകൾക്ക് തടസ്സമായിരിക്കുന്നത് നിന്നോടൊപ്പമുള്ള പാമ്പും പുലിയുമാണ്. അവ ഇന്ന് നിന്നെ പ്രാപിക്കുന്നതിനുള്ള സഹായികളായി എൻ്റെ ഇരുവശത്തും വന്നിരിക്കുന്നു. സർവമംഗലകാരിയായിരിക്കുന്ന ആ മരുന്ന് എടു എടുക്കാതിരിക്കാനല്ല അവർ കാവൽ നിൽക്കുന്നത്, മരുന്ന് എനിക്ക് ലഭിക്കുന്നതിനു വേണ്ടിയാണ്. നീ തന്നെ എനിക്ക് കാവൽ നിൽക്കുന്ന അനുഭവമാണ് അത്. ഇവിടെ പറയുന്ന മല, മരുന്ന്, പാമ്പ്, പുലി, പുലയൻ തുടങ്ങിയവയൊക്കെ ആ വാക്കുകളുടെ വാച്യാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ പോരാ.
ആനന്ദ സാക്ഷാത്കാരമാണ് സകലരും ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് എല്ലാ ദുഃഖങ്ങളും ഇല്ലാതെയാകണം. അതിനുള്ള മരുന്നാണ് ഭക്തന് വേണ്ടത്. മംഗളസ്വരൂപിയായ ശിവനെ സാക്ഷാത്കരിക്കുന്നതാണ് മരുന്ന്. ആ സാക്ഷാത്കാരം ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ് തീർത്ഥയാത്ര. തീർത്ഥയാത്രകളെല്ലാം ഓരോ മലകയറ്റമാണ്. ചിലത് അക്ഷരാർത്ഥത്തിൽ, ചിലത് തത്വത്തിൽ എന്ന വ്യത്യാസമേയുള്ളൂ. എല്ലാ ക്ലേശങ്ങളും സഹിച്ച് നിന്റെ സന്നിധിയിൽ എത്തുന്നവർക്ക് മാത്രമേ നീ പ്രാപ്യനാകുന്നുള്ളൂ, അഥവാ മരുന്ന് കിട്ടുന്നുള്ളൂ. ആന്തരികമായ ഒരു ആധ്യാത്മിക സാധനയുടെ പ്രതീകമാണ് തീർത്ഥയാത്ര. അവരവരുടെ ഉള്ളിലെ സത്യമായിരിക്കുന്ന പരമ്പൊരുളിനെ കണ്ടെത്തുക എന്നത് ഒരു വലിയ മലകയറ്റമാണ്. ശബരിമലയിൽ കയറി ചെല്ലുമ്പോൾ തത്വമസി എന്ന് കാണുന്നത് പോലെ ഉള്ളിൽ ഒരു മലകയറ്റം നടക്കണം. അപ്പോൾ ഞാനും എന്നെപ്പോലെ ഈ കാണുന്ന സകലതുമായി രൂപം പകർന്നിരിക്കുന്ന സത്യം, നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്ന സത്യം തെളിഞ്ഞു കിട്ടും. ആ തെളിച്ചമാണ് മരുന്ന്. ശിവസായുജ്യം അഥവാ അറിവിലും ഏറിയ അറിവ് ലഭിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ മരുന്ന് ലഭിച്ചു കഴിയുമ്പോൾ ജനിമൃതി ദുഃഖമാകുന്ന ലോകം ഇല്ലാതാകുന്നു. മല എന്നതിന് സംസാരകാനനം എന്ന് professor G Balakrishnan Nair sir അർത്ഥം നൽകുന്നത് ശ്രദ്ധിക്കുക. ഞാനും നീയും എന്ന വേർതിരിവില്ലാതിരിക്കുന്ന അറിവാണ് പരമമായ അറിവ്. ഞാനും ഈ പ്രപഞ്ചവും രണ്ടെന്ന തരത്തിലാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നത് അതിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. സംഭവങ്ങൾ നടക്കുന്നത് കാലം, ദേശം എന്ന രണ്ട് ഉപാധികളോട് കൂടിയാണ്. ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് നടന്ന സംഭവം എന്ന തരത്തിലാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും നാം മനസ്സിലാക്കുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് കാലദേശ പരിധിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നു. കാലദേശ പരികൽപ്പനകൾ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ മനുഷ്യനെ അലട്ടിയ പ്രശ്നങ്ങളാണ്. അതിനെ മറികടന്നു പോകുവാൻ സാധാരണഗതിയിൽ സാധ്യമല്ല. കാലം പാമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് നീണ്ടുകിടക്കുന്നു. അതിനെ തന്നെ ഭൂതം, വർത്തമാനം, ഭാവി എന്ന് മൂന്നായി തിരിച്ചു മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയുന്നുള്ളൂ. ദേശകൽപ്പന പുലിയെപ്പോലെ നിവർന്നിരുന്ന് ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കുവാനുള്ള വഴി തടസ്സപ്പെടുത്തുന്നു.
പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിൽ നടക്കുന്ന സംഭവങ്ങളെയും അളന്ന് മനസ്സിലാക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ സൃഷ്ടിയാണ് ഈ കാലവും ദേശവും എന്ന പരികൽപ്പനകൾ എങ്കിലും അതിനെ മറികടക്കുക എന്നത് സാധാരണഗതിയിൽ സാധ്യമല്ല. ഞാനും നീയും ഞെരുക്കെ കലരുവതിന് തടസ്സമായി നിൽക്കുന്നത് കാലവും ദേശവും എന്ന കൽപ്പനകളാണ്. കാലത്തെ പാമ്പായും ദേശത്തെ പുലിയായും രൂപണം ചെയ്തിരിക്കുന്നത് എത്ര ആലോചനാമൃതമാണെന്ന് പരിശോധിച്ച് നോക്കുക. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ജ്ഞാനി എന്ന അർത്ഥത്തിലുള്ള പുലയൻ എന്ന പദം ശ്രദ്ധിക്കുക. പുലൻ അല്ലെങ്കിൽ പുലം എന്ന വാക്കിന് ഇന്ദ്രിയം, അറിവ്, വയൽ എന്നൊക്കെ അർത്ഥമുണ്ട്. പുലവൻ എന്ന വാക്കിന് വിദ്വാൻ, കവി, സന്യാസി എന്നൊക്കെയാണ് ശബ്ദതാരാവലിയിൽ അർത്ഥം നൽകിയിരിക്കുന്നത്. പുലവൻ തന്നെയാണ് പുലയൻ ആയി മാറിയത്. ആ പദത്തിന് കാലാന്തരത്തിൽ സംഭവിച്ച അർത്ഥാതകരണത്തെ മറികടക്കുക എന്ന ലക്ഷ്യം കൂടി ഈ വാക്കിൻ്റെ ഉപയോഗത്തിലൂടെ ഗുരു സാധിച്ചെടുത്തിരിക്കുന്നു. ഗുരുവിൻ്റെ പദപ്രയോഗ സാമർഥ്യം എത്രമാത്രമാണെന്ന് ഈ ഒരു വാക്കിൻ്റെ പ്രയോഗത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. കാലദേശങ്ങളെ ജയിക്കാനും നിന്നെ നേരിൽ കാണാനും ഇടയാകുന്നത് ജ്ഞാനികൾക്ക് മാത്രമാണ്, പുലവന്മാർക്ക് മാത്രം. ശിവഭക്തനായ നന്ദനാരുടെ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിന് രോഗം മൂർച്ഛിച്ചപ്പോൾ കണ്ട മരുന്ന് ചിദംബരത്ത് പോയി ശിവദർശനം ചെയ്യുക എന്നത് മാത്രമാണ്. നന്ദനാർ ചരിത്ര കീർത്തനൈ എന്ന കൃതിയിൽ പാടുന്നു: ചിത്തം തെളിയ മരുന്നൊണ്ടിരിക്കത് പേരിമ്പമെന്റുള്ളേ, മറ്റു മരുന്നുകൾ തിന്താലുമുള്ളുക്ക് വല്ലേ വല്ലേ, അയ്യേ അടുമൈ പാമ്പും പുലിയും മെയ്പ്പാട് പട്ടുതേടി പാർത്ത് പയരിട്ടത്, പാരളന്ത തിരുമാലും വേന്തനും പാർത്ത് കളിത്തതുണ്ട്, പാർവതി എന്റൊരു ചീമാട്ടിയതിൽ പാതി പാതിயை തിന്റതുണ്ട്, ഇന്നും പാതിയിരിക്കു പറയ നീയും പോയി പാരെന്റുത്താരം താരും തീരും. ചിത്തം അഥവാ മനസ്സ് തെളിയുവാനുള്ള ഒരു മരുന്നുണ്ട്. പേരിമ്പം അഥവാ പരമാനന്ദം എന്നതിൻ്റെ ഉള്ളിലാണ് അതിരിക്കുന്നത്. മറ്റ് മരുന്നുകൾ തിന്നതുകൊണ്ട് പ്രയോജനമില്ല. നാഥ, ഞാൻ അങ്ങയുടെ അടിമയാണല്ലോ. പാമ്പും പുലിയും വളരെ പ്രയാസപ്പെട്ട് അന്വേഷിച്ച് കണ്ടെത്തി കൃഷി ചെയ്ത് എടുത്തതാണ് ആ മരുന്ന്.
വിശ്വം മുഴുവൻ അളന്നെടുത്ത വിഷ്ണുവും ബ്രഹ്മാവും ആ മരുന്നു കണ്ട് ആനന്ദിച്ചവരാണ്. പാർവതി എന്ന എന്ന സുന്ദരി അതിൽ പകുതിയെടുത്ത് തിന്നു. ഇനിയും പകുതി ബാക്കിയിരിപ്പുണ്ട്. പറയാ, നീയും പോയി ശ്രമിച്ചു നോക്കുക എന്ന് ഉത്തരവ് തന്നാലും ആ ഉത്തരവ് കിട്ടിയാൽ എൻ്റെ രോഗം മാറും. നന്ദനാർ ചരിതത്തിലെ പാടലുമായി ശിവശതകത്തിലെ ഇരുപത്തിനാലാം ശ്ലോകത്തിന് സാദൃശ്യം ഏറെയുണ്ട്. പറയാ എന്നാണ് നന്ദനാർ സ്വയം വിശേഷിപ്പിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തമിഴ് ശൈവസിദ്ധൻ അഥവാ നായനാർമാരുടെ കൂട്ടത്തിൽപ്പെടുന്ന നന്ദനാർ ദളിത് വിഭാഗത്തിലാണ് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. പറയൻ എന്നാൽ പറയുന്നവൻ. അത് സാധാരണ പറച്ചിലല്ല, ജ്ഞാനിയുടെ പറച്ചിലാണ്. ജ്ഞാനിയുടെ പറച്ചിൽ നടത്തുന്നവൻ. ആ അർത്ഥത്തിൽ പറയൻ എന്ന വിശേഷണം തനിക്ക് ഇണങ്ങുന്നതാണെന്ന് നന്ദനാർ കരുതിയിരിക്കണം. നന്ദനാർ ചരിത പശ്ചാത്തലത്തിൽ ശിവശതകത്തിലെ ശ്ലോകം ഒന്ന് പരിശോധിക്കാം. ഭഗവാനെ, നിന്നിലിരിക്കുന്ന മരുന്ന് എല്ലാവർക്കും പ്രാപ്യമല്ല. ആ മരുന്നിൻ്റെ ഒരു വശത്ത് പാമ്പും മറുവശത്ത് പുലിയും കാവലിരിക്കുന്നു. അർദ്ധനാരീശ്വരനായ നിന്റെ ഒരു വശത്ത് പാമ്പും മറുവശത്ത് ദേവിയുടെ വാഹനമായ പുലിയും. നിന്നിലുള്ള ഏകാന്ത ഭക്തി കൊണ്ട് നന്ദനാരെ നന്ദനാരെ പോലുള്ളവർക്ക് ആ മരുന്ന് കിട്ടി. നന്ദനാർ കഴിച്ചതിൻ്റെ പാതി അവിടെയുണ്ടല്ലോ, അത് എനിക്കുള്ളതാണ്. ഭഗവാനെ ശരിയായി അറിഞ്ഞ ജ്ഞാനിയുടെ മാർഗം പിന്തുടരുവാനാണ് ഇവിടെ ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമേ ഭഗവാനെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പോഴേ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടുവാനും കഴിയൂ. അതിന് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണം. അപ്പോൾ ജ്ഞാനി പണ്ട് ഭുജിച്ച മരുന്നിൻ്റെ ബാക്കി ഭുജിച്ച അനുഭവമുണ്ടാകും. ജ്ഞാനികളുടെ മാർഗം പിന്തുടർന്ന് എനിക്കും ഭഗവാനിൽ ലയിച്ച അനുഭൂതിയിൽ എത്തിച്ചേരണം എന്ന ഭക്തൻ്റെ പ്രാർത്ഥനയാണ് ഇത്. ഈ ശ്ലോകത്തിലെ മൂന്ന് പാമ്പ് എന്നതിനെ ഡോക്ടർ ടി ഭാസ്കരൻ സാർ കാണുന്നത് സഞ്ചിത ആഗാമി പ്രാരബ്ധ കർമ്മങ്ങളായിട്ടാണ്. പുലിയെ അഹന്തയായും അദ്ദേഹം കാണുന്നു. Professor G Balakrishnan Nair sir മലയതിലുണ്ട് മരുന്ന് മൂന്ന് എന്ന അർത്ഥമാണ് എടുക്കുന്നത്. മൂന്ന് മരുന്ന് എന്ന അർത്ഥമാണ് എടുക്കുന്നത്. സത്ത്, ചിത്ത്, ആനന്ദം എന്നിവയാണ് അവിടെ മരുന്ന്. രാഗമാണ് പാമ്പ്, ദ്വേഷം പുലിയും. പുലയനെ ജീവന്റെ പ്രതീകമായി അദ്ദേഹം കാണുന്നു.
ഇങ്ങനെ ഗാംഭീര്യമാർന്ന എത്രയോ അർത്ഥതലങ്ങളിലേക്ക് ഈ ഒരു ശ്ലോകം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വാക്കുകളുടെ ചമത്കാരത്തിൽ, ധ്വനിസാന്ദ്രമായ പ്രയോഗത്തിൽ ഗുരു എത്രയോ ഉയരത്തിലാണെന്ന് ഈ ഒരു ശ്ലോകം മാത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇന്നിവിടെ നിർത്താം. നമസ്കാരം.